നിങ്ങളുടെ ഏതൊരു ത്രീ ഫേസ് പമ്പും ദാ ഇനി വി എഫ് ഡി ഉള്ള ഒരു പ്രഷർ ബൂസ്റ്റർ പമ്പാക്കണോ, അതിന് ഈ ഒരു പാനൽ മാത്രം മതി. ദാ ഈ കാണുന്നതാണ് ഇതിൻ്റെ വി എഫ് ഡി. ഇത് വളരെ സിമ്പിളായിട്ട് പ്രോഗ്രാം ചെയ്യുക. അതിന് നിങ്ങൾ ഈ വി എഫ് ഡിയിൽ തൊടുകയേ വേണ്ട. നമ്മൾക്ക് സാധാരണ വി എഫ് ഡി പ്രോഗ്രാം ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം അതിൽ ഒരുപാട് പാരാമീറ്റേഴ്സ് എൻ്റർ ചെയ്യാനുണ്ട്. അതിന് പകരം നിങ്ങൾ ഈ കാണുന്ന പുറത്ത് കാണുന്ന കൺട്രോളറിൽ just high pressure low pressure, അതായത് cut in pressure cut off pressure set ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ നമ്മുടെ വി എഫ് ഡി തന്നെ ചെയ്തോളും. നമ്മളിതിൽ വേറെ കാര്യങ്ങളൊന്നും ഇതിൽ പ്രോഗ്രാം ചെയ്യേണ്ട. അത്ര സിമ്പിളായിട്ട് അധികം അറിയില്ലാത്തവർക്ക് പോലും ഇത് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കണക്ഷൻ വളരെ സിമ്പിളാണ്, നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ത്രീ ഫേസ് ആണ്. അപ്പോൾ മൂന്ന് ഫേസ് കൊടുക്കുക, ന്യൂട്രൽ കൊടുക്കുക, പിന്നെ നമ്മുടെ അണ്ടർഗ്രൗണ്ട് ടാങ്ക്, അതായത് ഫ്ലോട്ട് കൊടുക്കാനുള്ള ഞാൻ ലൂപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പ്രഷർ ട്രാൻസ്ഡ്യൂസറിൽ നിന്നുള്ള കണക്ഷൻസ് കൊടുക്കുക. ട്രാൻസ്ഡ്യൂസർ നമുക്ക് സെപ്പറേറ്റ് വാങ്ങണം, അതിൻ്റെ കൂടെ തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രഷർ സ്വിച്ച്. പ്രഷർ സ്വിച്ചിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും കാരണവശാൽ നമ്മുടെ വി എഫ് ഡി ഫെയിൽ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതാ സിമ്പിളായിട്ട് ഈ കാണുന്ന സ്വിച്ച് മാറ്റി നമ്മളിതാ ബൈപ്പാസിലേക്ക് ഇടുക. പിന്നെ നമ്മുടെ പ്രഷർ സ്വിച്ചിൽ നിന്ന് ഫീഡ്ബാക്ക് എടുത്തിട്ട് സാധാരണ പമ്പുകൾ വർക്ക് ചെയ്യുന്ന പോലെ കോണ്ടാക്ടറിൽ ഇത് വർക്ക് ചെയ്യും. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നിത് ഭയങ്കര കറണ്ട് സേവിങ് ആണ്. അതായത് നിങ്ങൾ ഉപയോഗം കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പമ്പ് പതിയെ ഡ്രൈവ് ചെയ്ത് ഫ്രീക്വൻസിയൊക്കെ കുറച്ച് വെച്ച് പതിയെ ഡ്രൈവ് ചെയ്ത് ചെറിയ കറണ്ട് എടുത്ത് വർക്ക് ചെയ്യും. ഉപയോഗം കൂടുമ്പോൾ മാത്രമാണ് പമ്പ് ഫുൾ സ്പീഡിലേക്ക് ഡ്രൈവ് ആവുള്ളൂ. പിന്നെ സോഫ്റ്റായിട്ട് സ്റ്റാർട്ടാവും, സോഫ്റ്റായിട്ട് ഓഫ് ആവും. നിങ്ങളുടെ എത്ര വലിയ പമ്പുകളാണെങ്കിൽ പോലും നിങ്ങളുടെ ഉപയോഗം ചെറുതാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ചെറിയ ഉപയോഗത്തിനനുസരിച്ച് മാത്രം കറണ്ട് എടുക്കുന്ന രീതിയിലേക്ക് ചുരുക്കാൻ പറ്റും. ഏകദേശം നാൽപ്പതിനായിരം രൂപയുടെ അടുത്ത് വില വരുന്നൊരു പാനലാണ്. പക്ഷേ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പാനലാണ്. ഞാൻ പറഞ്ഞ പോലെ അധികം അറിയില്ലാത്തവർക്ക് പോലും വി എഫ് ഡി പ്രോഗ്രാമിംഗ് ഒന്നും അറിയണ്ട, just high pressure low pressure set ചെയ്ത് കഴിഞ്ഞാൽ ഈ പാനൽ വർക്ക് ചെയ്ത് തുടങ്ങിക്കോളും. ഓക്കെ.